സഹോദരങ്ങളെ കോടാന കോടി രൂപകളിട്ട് ജക്കാത്ത് കൊടുക്കാതെ നമ്മൾ കച്ചവടം ചെയ്യുമ്പോൾ കോടീശ്വരന്റെ കണക്ക് പരിശോധിച്ചാൽ കേരളക്കാരനായ മുസ്ലിം സഹോദരങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ അവൻ കൃത്യമായി എല്ലാ വർഷവും അവന്റെ സമ്പത്തിൽ നിന്ന് അവന്റെ മുതൽ മുടക്കിൽ നിന്ന് കൃത്യമായി രണ്ടര ശതമാനം അവൻ അല്ലാതെ മാർഗത്തിൽ സക്കാത്ത് കൊടുത്താൽ ഈ ദുനിയാവിൽ വിശിഷ്യായി കേരളത്തിൽ ഒരു തെണ്ടികൾ പോലും ഉണ്ടാവുകയില്ല കേട്ടോ പക്ഷേ ആരാണ് അതിനു വേണ്ടി ചെലവാക്കുക ആരാണ് സമയം ചെലവാക്കുക ആരാണ് അതിനു വേണ്ടി പണം മാറ്റിവെക്കുക ലക്ഷോപലക്ഷങ്ങളുള്ളവനാണ് കോടികൾ കൊണ്ട് കളിക്കുന്നവനാണ് എത്രയോ ഏക്കർ കണക്കിന് സ്ഥലം വാങ്ങിയിട്ടുള്ളവനാണ് അവന്റെ വലിയ വീടിന്റെ മുന്നിലേക്ക് ഗേറ്റ് തുറന്ന് അവനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരുന്ന് അവനിങ്ങനെ ഇറങ്ങി വരുമ്പോ അവനോട് തൻ്റെ ആവലാതി വേവലാതി പറഞ്ഞാൽ അവൻ പിച്ച ചട്ടിയിലേക്ക് വലിച്ചിടുന്നത് കേവലം നൂറോ അഞ്ഞൂറിൻ്റെയോ നോട്ടാണ് അയ്യായിരങ്ങളും അമ്പതിനായിരങ്ങളും അഞ്ച് ലക്ഷവും കൊടുത്താൽ മതിയാകാത്തവനാണ് കേവലം ഒരു അമ്പത് രൂപയിൽ ഒതുക്കുന്നത് ഒരു അഞ്ഞൂറ് രൂപയിൽ ഒതുക്കുന്നത് ഇത് സക്കാത്തല്ല കേട്ടോ ഇത് സതക്കയല്ല കേട്ടോ കേവലം നിന്റെ വീട്ടിലേക്ക് കഷ്ടപ്പെട്ട് വന്നതിന്റെ പേരിൽ ആ ഒരു ബാധ്യത എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ ഈ ഒരു ഇടങ്ങേറിയുടെ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടി നീ അവരെ കല്ല് വെച്ച് എറിയുന്നതിന് പകരം കേവലം നാണയത്തുട്ടുകൾ കൊണ്ട് എറിഞ്ഞു ഓടിക്കുകയാണ് ചെയ്യുന്നത് യഥാർത്ഥ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് കൊടുക്കുന്ന ഇസ്ലാമിന്റെ സമ്പത്തിന്റെ നമ്മൾ അഞ്ചു കോടിയുടെ ആസ്തി ഉള്ളവനാണ് അഞ്ചു കോടിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് നടത്തുന്നവനാണ് കരുനാഗപ്പള്ളി ടൗണിൽ പോയി നോക്ക് ബഹുഭൂരിപക്ഷവും മുസൽമാന്റെ കെട്ടിടങ്ങളാണ് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ പോയി നോക്ക് ബഹുഭൂരിപക്ഷവും മുസൽമാന്റെ കടകളാണ് ഭൂരിഭാഗവും മുസ്ലിമീങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളാണ് കോടാനോതോറും കഴിയുന്നത് ഈവർ കണക്ക് കൂട്ടി മനസ്സിലാക്കിയിട്ട് അവന്റെ മുതൽ മുടക്കിൽ നിന്ന് രണ്ടര ശതമാനം അവൻ മാറ്റിവെച്ചാൽ കേവലം ഒരു നല്ല പണക്കാരൻ നല്ല ഒരു ബിസിനസ്സുകാരൻ ഒരു വർഷം അവൻ കൊടുക്കേണ്ട സമ്പത്ത് അറിയോ ഇരുപത്തിയഞ്ചു ലക്ഷം നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷത്തോളം രൂപയാണ് ആര് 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 കൊടുക്കുന്നു കൊടുക്കുന്നു മനസ്സിലാക്കുന്നു വലിയ വലിയ വണ്ടികളിലുമാണ് കോടാന കോടി സാധനങ്ങൾ കച്ചവടത്തിന് വേണ്ടി വരുന്നത് പോകുന്നത് ഇവിടെ നിന്ന് സാധനങ്ങൾ ഇങ്ങനെ കയറ്റുമതി ചെയ്യുന്നു ഇറക്കുന്നു വരുന്നു പോകുന്നു ഗോടവണിലേക്ക് സാധനം വരുന്നു ഗോഡവണൽ കോടാന കോടിയുണ്ട് കോടവണൽ ലക്ഷക്കണക്കിനുണ്ട് അവിടെയുണ്ട് അത്ര ഇത്ര ഗോഡവൺ ഈ ഗോഡവണലുള്ള കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ മൊത്തം നീ കണക്ക് കൂട്ടണം ഒരു വർഷമാകുമ്പോ കണക്ക് കൂട്ടണം ആ ഒരു വർഷത്തെ കണക്കിൽ മൂന്ന് കോടി രൂപയുടെ സാധനം എന്റെ വീട്ടിലുണ്ടോ നിന്റെ കടയിലുണ്ടോ അതിന്റെ രണ്ടര ശതമാനം അള്ളാഹ് വേണ്ടി നീ മാറ്റി വെക്കണം ഇത് അള്ളാഹുവിനോടുള്ള ഹക്കാണ് ബാധ്യതയാണ് ബാങ്ക് വിളിക്കുമ്പോൾ നിസ്കരിക്കാം പള്ളിയിൽ പോകുന്നത് പോലെ നിർബന്ധമായ ബാധ്യതയാണ് ഇത് പാവപ്പെട്ടവന്റെ ഹക്കാണ് ഈ രണ്ടര ശതമാനം കൊടുക്കാതെ നീ അതിട്ട് കച്ചവടം ചെയ്താൽ നിന്റെ കച്ചവടം തകർന്ന് തരിപ്പണമാകും അത് പാവപ്പെട്ടവന്റെ പണമിട്ടാണ് നീ കളിക്കുന്നത് അത് നിന്റെ വയറ്റിൽ തീയായി മാറുമെന്നാണ് പരിശുദ്ധമായ കുറാൻ പഠിപ്പിക്കുന്നത് ഇത് മനസ്സിലാക്കണമെങ്കിൽ കേണ്ടേ എത്ര മണക്കാരന്മാരാണ് വാത് കേക്കുന്നത് എത്ര മണക്കാരന്മാരാ ദീൻ കേക്കുന്നത് ഈ പാവപ്പെട്ട മീൻ കച്ചവടക്കാരും ഇറച്ചിക്കച്ചവടക്കാരും ഈ പാവപ്പെട്ട തൊഴിലാളികളും കൂലിപ്പണിക്കാരന്മാരും വാത് കേൾക്കാൻ വരും വലിയ വലിയ സമ്പന്നന്മാരവിടെ വാത് കേൾക്കാൻ വരുന്നത് വലിയ വലിയ സമ്പന്നന്മാർ വാത് കേൾക്കാൻ വന്നാൽ ഈ വാത് കേൾക്കുന്ന അനുസരിച്ച് അവൻ പ്രവർത്തിക്കേണ്ടി വരും പ്രവർത്തിച്ചാൽ അവന്റെ സമ്പത്തിൽ നഷ്ടം വരുമെന്ന് അവൻ അവതരിക്കുന്നുണ്ട് ആര് വരുന്നുണ്ട് അതിന് ഇനി അവൻ ജുമാക്ക് പള്ളിയിൽ വന്നാൽ തന്നെ വിമാവി മിമ്പറിൽ കയറുന്ന സമയത്തെ പള്ളിയിലേക്ക് വരുവുള്ളൂ അല്ലാത്ത സമയത്ത് നോമ്പള്ളിയിൽ വരൂല അവന്റെ അടുത്ത് ദീനിന്റെ കാര്യങ്ങൾ പറയാൻ അല്ലെങ്കിൽ അത് കേൾക്കാൻ അത് മനസ്സിലാക്കാൻ അവന്റെ സമ്പത്ത് അള്ളാന്റെ മാർഗത്തിൽ വേണ്ടവണ്ണം ചെലവാക്കാൻ അതിനൊരു അവസരം കണ്ടെത്താൻ ഏത് സമ്പന്നനാണ് തയ്യാറാകുന്നത് ഏത് സമ്പന്നനാണ് കണക്ക് കൂട്ടി സമ്പത്ത് കറക്റ്റായിട്ട് കച്ചവടത്തിന്റെ കണക്കുകൾ മൊത്തം കൂട്ടി അവന്റെ മൂലധനം കണക്ക് കൂട്ടി അവൻ സക്കാത്ത് കൊടുത്താൽ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ബഹുമാനമുള്ള സഹോദരങ്ങളെ എൺപത് ലക്ഷം മുസ്ലിംകളില് പത്ത് ലക്ഷം പണക്കാരുണ്ടെന്ന് കൂട്ടിക്കോളി പത്തു ലക്ഷം പണക്കാർ കൂട്ടിക്കോളി ബാക്കി എഴുപത് ലക്ഷവും സാധുക്കളാണ് അല്ലെങ്കിൽ ഒരു മീഡിയം ലെവലാണ് അവരും കൊടുക്കണം അവരും കൊടുക്കണം അതവിടെ ഇരിക്കട്ടെ എന്നാലും ടോപ്പ് ലെവലിലുള്ള ലക്ഷങ്ങൾ അല്ലെങ്കിൽ ഒരു ലക്ഷം സമ്പന്നന്മാരുണ്ടാകട്ടെ അവർ തന്നെ കൊടുത്താൽ മതിയല്ലോ കോടാന കോടി രൂപയുടെ രൂപയുടെണ്ടാകും കണക്കറിയില്ല ആർക്കിന്റെ കണക്കറിയില്ല ഈ സമ്പത്തി സക്കാത്ത് എന്താണെന്ന് എന്റെ സുഹൃത്തുക്കളെ വലിയ വലിയ സമ്പന്നന്മാർ പഠിക്കണം ഇതെന്റെ പ്രഭാഷണത്തിലൂടെ നിങ്ങൾ ഈ ടി വിയിലൂടെ അല്ലെങ്കിൽ ഈ മീഡിയയിലൂടെ നിങ്ങൾ ലോകത്ത് ഇരുന്നാൽ നിങ്ങൾ കേൾക്കാം നിങ്ങൾക്ക് കോടികൾ കൊണ്ട് നിങ്ങൾ കളിക്കുമ്പോൾ ഓർക്കണം നാളെ ഒരു ദിവസം മലക്കുൽ മോത്ത് നിന്നെ തേടിയെത്തും നാളെ ആഫ്രത്തിലെത്തിയിട്ട് ഇതിന്റെ മുഴുവനും ഹിസാബ് പറയേണ്ടി വരുമ്പോൾ പഠിച്ചവനെ ഒരാലിമിങ്ങളും അത് പറഞ്ഞു തന്നിട്ടില്ലല്ലോ എന്ന് പറയാൻ നിനക്ക് അവിടെ അവകാശം ആലിമീങ്ങൾ പറയുന്ന സ്ഥലത്ത് കേൾക്കാൻ നീ വന്നിട്ടില്ല അതാണ് അതിന്റെ അർത്ഥം നമസ്കരിക്കണമെങ്കിൽ നമസ്കാരം എങ്ങനെയെന്ന് പഠിക്കാൻ നീ തയ്യാറാകണം ഖുർആാൻ ഓതാൻ പറ്റാത്തതിന്റെ പരിൽ എന്തുകൊണ്ട് പഠിക്കാനുള്ള അവസരം ഉണ്ടായിട്ട് പഠിക്കാൻ സക്കാത്ത് കൊടുക്കണം ആഗ്രഹമുണ്ട് എങ്ങനെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത് സാഹചര്യമുണ്ട് പഠിപ്പിച്ചേറാൻ ആലിമ്യങ്ങൾ ഉണ്ട് പക്ഷെ അത് പഠിക്കാൻ ഞാൻ തയ്യാറായില്ല നോമ്പ് പിടിക്കേണ്ടത് എങ്ങനെ അതെങ്ങനെ മനസ്സിലാക്കും ഇതിനുള്ള സാഹചര്യം എനിക്കുണ്ട് പക്ഷെ ഞാൻ തയ്യാറല്ല പിന്നെ എങ്ങനെ ഇതിന് ഞാൻ തയ്യാറല്ലെങ്കിൽ കാര്യമില്ല അബൂദർ ആദ്യം നമസ്കാരം എന്തൊന്നും പഠിക്ക് ഖുർആൻ കാര്യമില്ല റർദേണ്ടത് എങ്ങനെയെന്നും പഠിക്ക് ചെയ്തിട്ട് കാര്യമില്ല അത് എങ്ങനെയെന്നും പഠിക്ക് കച്ചവടം നടത്തിയിട്ട് കാര്യമില്ല കച്ചവടം ഹലാലേത് ഹറാം പഠിക്ക് ഈ അതെന്ന് പറയുന്ന ചെറിയ കാര്യമല്ല നിങ്ങൾ കാര്യം പറയാം പെണ്ണുങ്ങളെ കെട്ടിക്കാൻ വേണ്ടി പൈസ ഭരിക്കാനാണെന്ന് അതും ഇസ്ലാമിന്റെ ഭാഗമാണ് ഈ സമ്പന്നന്മാരെ സക്കാത്ത് കൊടുക്കാത്തത് കൊണ്ടല്ലേ ഇങ്ങനെ ഒരു പിരിവ് വരേണ്ടി വരുന്നത് അവന്റെ വീടിന്റെ പട്ടിയെ സൂക്ഷിക്കുന്ന ചെറിയ ഒരു പെട്ടി ഉണ്ടല്ലോ ആ പെട്ടിയുടെ പൈസ കൊടുത്താൽ മതി ഒരു പാവപ്പെട്ട പെണ്ണിന്റെ കണ്ണിനൊപ്പാൻ പറ്റും പൂച്ചയെ വളർത്തുന്ന പൈസ മതി രണ്ട് ലക്ഷം രൂപ നാല് ലക്ഷം രൂപയുടെ പൂച്ചയെ വാങ്ങുന്നവരുണ്ട് നാല് ലക്ഷം പൂച്ച ആര് പറഞ്ഞു ലക്ഷം പൂച്ചാൻ ഈ പൂച്ചയ്ക്ക് തീറ്റ വാങ്ങാന് ലക്ഷക്കണക്കിന് ഈ അടുത്ത സമയത്ത് ഞാൻ പത്രത്തിൽ കണ്ടതാണ് കണ്ടതാണ് ന്യൂസിൽ ഒന്നര കോടിയുടെ പട്ടി ഒരാൾ വാങ്ങി ഒന്നര കോടിയുടെ പട്ടി പട്ടി ഇവന് പട്ടിയുടെ വിലയില്ല ഇവൻ പോയി വാങ്ങിയത് ഒന്നര കോടി രൂപയുടെ പട്ടി പട്ടി അവന്റെ മുഖത്തൊക്കെ പട്ടി പട്ടിന്ന് വിളിച്ചോക്ക് അവന്റെ ദേഷ്യം കറാം പിന്നെ നിനക്ക് ദേഷ്യം കയറുന്നെങ്കിൽ നീ പിന്നെന്താണ് ഒന്നര കോടി രൂപയുടെ പട്ടിയെ വാങ്ങിയത് ഒന്നര കോടി രൂപ ഞാൻ തിരുവനന്തപുരത്തോടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു പട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞ് വളരെ കൂടി എഴുതി ഒട്ടിച്ചിരിക്കുന്നു ഒരാൾ ഒരാളെന്റെ അടുത്തേക്ക് വന്ന് എന്താ അവസ്ഥ അതാണ്ടത് ഞാൻ കണ്ടിട്ട് ഞാൻ പാവം വല സാധുക്കളായിരിക്കും ഇല്ലയോ പട്ടിയോ യോ അത് നമ്മുടെ കൗമ അവസ്ഥാദെ നമ്മുടെ കൗമ അവരുടെ മക്കളെ പോലും ഇത്രയും സ്നേഹമില്ല നമ്മുടെ കൗമാണ് മക്കളെ പോലും ഇത്ര സ്നേഹമില്ല ആ പട്ടി അവര് ഇങ്ങനെ എടുത്ത് നടക്കും ഇങ്ങനെ എടുത്തോണ്ട് നടക്കും അങ്ങനെ കൊഞ്ചിച്ചുകൊണ്ട് നടക്കും ഇങ്ങനെ ഉമ്മ കൊടുക്കും ചാപ്പാട് വാരി വായിൽ വെച്ചു കൊടുക്കും ആ പട്ടിയെ കുറെ നാളായിട്ട് കാണാനില്ല എന്റെ വിഷമം തീർന്നിട്ടില്ല മൂന്നാം പാത്തെയും നാൽപ്പതാം പാത്തേയും കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് അവസാനം അവരിങ്ങനെ വെളിയിൽ ഒട്ടിച്ചിരിക്കുകയാണ് തിരുവനന്തപുരത്ത് ഞാൻ നേരിട്ട് കണ്ട സംഭവമാണ് അവർ ഭയങ്കര വില കൊടുത്ത് വാങ്ങിയ പട്ടിയാണെന്ന് സ്വന്തം മക്കൾക്ക് ഇത്രയും വിലയില്ല അങ്ങനെ ഉണ്ട് പട്ടിക്ക് വില ലക്ഷങ്ങൾ ചെലവാക്കിയ പട്ടിയെ കാണാനില്ലെന്ന് പറഞ്ഞ ഭയങ്കര വിഷമം അതിനുവേണ്ടി ചെലവാക്കുന്നു പട്ടിക്ക് വേണ്ടിട്ട് പൂച്ചയ്ക്ക് വേണ്ടിട്ട് പട്ടിക്കും പൂച്ചയ്ക്കും വെള്ളം കൊടുക്കുന്നവൻ അല്ലാണ് നീ കൊടുക്കണ നിർബന്ധം അത് അല്ല കൊടുത്തോളു എവിടെന്നെങ്കിലും ആദ്യം നീ മനുഷ്യന്മാർക്ക് വെള്ളം കൊടുക്കൊടു മനുഷ്യന്മാർക്ക് വെള്ളം കൊടുക്കു റ്റാത്ത എത്ര പക്ഷിപറവാദികൾക്കാണ് എത്രയെത്ര മൃഗങ്ങൾക്കാണ് അല്ലാഹുവേ നീ വെള്ളം കൊടുക്കുന്നത് അവർക്ക് അന്നദാനങ്ങൾ നൽകുന്നത് ഭക്ഷണങ്ങൾ കൊടുക്കുന്നത് അന്നപാനീയങ്ങൾ നൽകുന്നത് നീ തന്നെയല്ലയോ അല്ലാ നിങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് അവൻ തന്നെയല്ലയോ കഴിക്കാൻ എത്രയോ മൃഗങ്ങളാണ് അല്ലാഹു പടച്ചവനാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് വയ്യാക്കും നിങ്ങൾക്കും ഭക്ഷണം നൽകുന്നത് അവനാണ് പടച്ചവനാണ് അവനാണ് തരുന്നത് ഞാൻ തിരുവനന്തപുരത്ത് വലിയൊരു പള്ളിയിൽ ജോലി ചെയ്യുന്ന ഒരു ഹിതമത് ചെയ്യുന്ന ഒരു ഖാദിമാണ് എത്രയോ സഹോദരങ്ങളെ കബറിലേക്ക് പോയിട്ട് ആ കബറിന്റെ ആ ചപ്പു കബറുടെ കൂനകളൊക്കെ മാറ്റിയിട്ട് പള്ളിയിലെ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്ന് വന്ന് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം ഞാൻ പള്ളിയിലും പറഞ്ഞിട്ടുണ്ട് സഹോദരങ്ങളും പറഞ്ഞിട്ടുണ്ട് സഹോദര ആ ജീവിച്ചിരിക്കുമ്പോ നീ വെള്ളം കൊടുത്താൽ കൂലിയുണ്ട് ഈ കബറിന്റെ മോളി കൊണ്ട് വെറുതെ പള്ളിയുടെ വെള്ളം കൊണ്ട് ഒഴിച്ചിട്ടൊന്നും ഒരു പുണ്യമില്ല ഈ മയ്യത്ത് ഈ കവറിന്റെ മോളി കൊണ്ട് ഇയാള് വെള്ളം കൊണ്ടൊഴിക്കുക എന്റെ ആയിരിക്കും ജീവിതത്തിൽ വെള്ളം ആ വിഷമമാണ് ഇവന്റെ ഉമ്മ ആയിരിക്കും ജീവിതത്തിൽ വെള്ളം ജീവത്തിന്റെ പള്ളിയുടെ വെള്ളം പള്ളിയുടെ വെള്ളം അനാവശ്യമായി ഉപയോഗിച്ചാൽ നാളെ അതിനും അതിനുമല്ലാൻ്റെ മുന്നിൽ സാബ് പറയണം ആ വെള്ളമാണ് മോളി കൊണ്ട് വെറുതെ ഒഴിക്കുന്നത് അത് മോദി സാഹേബ് ആദ്യത്തെ ദിവസം ഒഴിക്കുന്നുണ്ട് അത് മതി പിന്നെ നീ എന്തിനാ എല്ലാ വെള്ളിയാഴ്ച കൊണ്ട് ഒഴിക്കുന്നത് ഇനി നിനക്ക് ആ കബര് കിടക്കുന്ന ഗുണം കിട്ടണോ വെള്ളം കുടിക്കാൻ വഴിയില്ലാത്ത വീട്ടുകാർക്ക് നീ ഒരു കിണറ് കുഴിച്ചു കൊടുക്കണോ എന്നിട്ട് നിന്റെ ആ കബറാളിക്ക് വേണ്ടി നീ എത്തി കാരണം എന്താണെന്നറിയോ അങ്ങനെ കിണർ കുഴിക്കണമെങ്കിൽ ഒരു ലക്ഷം വേണം പക്ഷെ ഇവിടെ വെള്ളം കൊടുക്കണമെങ്കിൽ ഫ്രീ ആയിട്ട് ഒരു ബക്കറ്റ് വെള്ളം മതി ഉടായിപ്പിലൂടെ സ്വർഗ്ഗത്തിൽ പോകാന്നൊന്നും നരുതണ്ട അല്ല പൊട്ടനും ചെട്ടിയൊന്നും അല്ല കേട്ടോ നിന്റെ ഉടായിപ്പിന്റെ പണിയൊന്നും അല്ലാണ്ട് എടുക്കാൻ നടക്കൂല കേട്ടോ ഈ വെള്ളം എടുക്കുന്നത് അള്ളാന്റെ കോടതിയിൽ ഐസാബ് പറയണം മറുപടി പറയണം നബിയു റസൂലി തങ്ങളുടെ ഹലരത്തിലേക്ക് ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു അല്ലാൻ്റെ റസൂലേ എൻ്റെ ഉമ്മ മരിച്ചുപോയി നബിയേ എനിക്ക് വേണ്ടി എൻ്റെ ഉമ്മായുടെ ആഹ്രത്തിന് വേണ്ടി വല്ലതും ചെയ്യാൻ മാർഗമുണ്ടോ റസൂലേ അബിബായ തങ്ങൾ അല്ലാൻ്റെ റസൂൽ ആ സഹാബിയോട് പറയുകയാ നീ പോയി നിന്റെ നാട്ടിൽ നോക്കണേ ആ നാട്ടുകാർക്ക് എന്തിനോടാണ് ആവശ്യമെന്ന് അന്വേഷിക്കണേ അള്ളാന്റെ റസൂലിൻ്റെ വാക്ക് കേട്ട ആ പോയിട്ട് അന്വേഷിച്ചപ്പോ നബിയെ കുടിക്കാൻ വെള്ളം വളരെ വിഷമിക്കുകയാണ് ആ നാട്ടുകാര് ആ ഗ്രാമവാസികൾ വല്ലാത്ത വിഷമത്തിലാണ് പറഞ്ഞു നിന്റെ ഉമ്മാന്റെ പേർക്ക് നീ ഒരു കിണർ കുഴിച്ചു കൊടുത്തു ഖിയാമത്ത് നാൾ വരെ അതിൽ നിന്ന് വെള്ളം കോരി കുടിക്കുന്നവർ ആരൊക്കെയാണോ അതിന്റെ എല്ലാ സവാബ് ആ കബറിലേക്ക് എത്തും സഹോദരാ ജാരിയായ സദഖയാണ് കേട്ടോ സദഖത്തുൻ സദഖ സദഖ എന്താ കുഴിക്കുന്നതിന് ലക്ഷം രൂപ ആവും ഒരു വെള്ളത്തിന് ായാലും ഉമ്മായാലും മരിച്ചതും മരിച്ച് എ സാധനത്തിനു ഇനി എന്തിനാണ് നമ്മൾ ചെലവാക്കുന്നത് ആഹരത്തിൽ കൂലി കിട്ടുവെന്ന് ഉസ്താദമാര് വാതിലൂടെ പറഞ്ഞാൽ അത് വിശ്വസിക്കാനുള്ള ഈമാന്റെ പവർ വേണം ഈമാൻ ഇല്ല എങ്കിൽ നിനക്കതിൽ വിശ്വാസമില്ല പള്ളിയിലെത്തെ വെള്ളം കൊണ്ടുവന്ന് നീ ഒഴിച്ചു കൊടുക്കും

ആ ഫ്രണ്ടിലുള്ള കസേല അവിടെ കുറച്ച് കാലി ഉണ്ടല്ലോ കയറിയിരിക്കാൻ പാ എഴുന്നേറ്റ് കയറിയിരിക്കുക ബീവ്യങ്ങൾ അടുത്തടുത്തിട്ട് കയറി കാരണം ഇതെന്റെ ഏറ്റവും വലിയ തെളിവ് ഈ വാത് പറഞ്ഞിട്ട് ആരും നന്നാവൂലെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കില്ല എന്നുള്ളത് കറക്റ്റായ കാര്യം തന്നെയാണ് ഇതുകൊണ്ട് ഈ വാതു നിർത്താൻ പോകും ഞാൻ വെറുതെ ഫായതൊന്നും ഇല്ല വേസ്റ്റ് ആകപ്പാടി വാതു കൊണ്ട് ഗുണമുള്ള ഇവന്മാർക്ക് ആണ് യൂട്യൂബ് യൂട്യൂബ് മേടിച്ചവന്മാർ കാശുണ്ടാക്കും പിന്നെ വാതം പറഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് പൈസ ആരും ഞങ്ങൾക്ക് രണ്ടുപൊക്കെ ഗുണമുള്ളൂ ബാക്കി വരുന്ന ഒറ്റ ഒറ്റവർണ്ണത്തിനും ഗുണമില്ല ഈ ഇരിക്കുന്ന മുസ്ലിയാക്കന്മാർ ഇങ്ങളുടെ പോക്കറ്റിരിക്കുന്ന അള്ളിപ്പറിച്ചു മേടിച്ച് അവന്മാർക്ക് കൊടുക്കുകയും ചെയ്യും തന്നെയാണ് ഇതാണ് ഇന്റെ യഥാർത്ഥ തന്നെയാണ് ഇത് പറയുന്ന മൊയ്ലിയാർ നന്നാവൂല കേൾ നന്നാവൂല ഫായതയില്ല നമുക്ക് വിഷമം വരൂ ഇതല്ല എന്തിനാ പറയുന്നതെന്ന് ആലോചിച്ചു പോകും എന്തിനാണ് ഇത് പറയുന്നത് ഇതുകൊണ്ട് എന്താ ഗുണം ഇന്ന് ഏറ്റവും കൂടുതൽ ദാഴ്വത്ത് ഇന്ന് ഇന്നത്തെ ഈ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ദാഴ്വത്ത് ഏത് വിഷയത്തിനും പരിഹാരമുണ്ട് നെറ്റടിച്ചാ മതി ഏത് വിഷയം നിങ്ങൾക്ക് വേണോ അടിച്ചു നോക്കിയാൽ മതി എന്ത് ഇസ്ലാമിന്റെ ഏത് നിയമം അറിയണം ഒന്ന് അടിച്ചാൽ മതി വിരൽ തുമ്പിൽ നിങ്ങൾക്ക് ഇസ്ലാമുണ്ട് നിങ്ങളുടെ മുന്നിൽ ഏത് ഹദീസ് വേണം ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് വേണം നിങ്ങൾക്ക് അതിനകത്തുണ്ട് പിന്നെ എവിടെയാ പ്രശ്നം ിൽ പഠിച്ചവനെ എന്നെ ആരും പഠിപ്പിച്ചില്ല അള്ളാ എനിക്കാരും പറഞ്ഞു തന്നില്ല അള്ളാ പഠിക്കാനുള്ള അവസരം എനിക്കുണ്ടായിട്ടില്ല റബ്ബേ എന്ന് പറയാൻ ഒരവകാശവും ഇല്ല കേട്ടോ ഖുർആാൻ പഠിക്കാതെ നീ നാളെ ആഹ്രത്തിൽ പോയാൽ തീർച്ചയായിട്ടും നീ തന്നെയാണ് അതിന് മറുപടി പറയേണ്ടത് കാരണം കുർആാൻ പഠിക്കാനുള്ള വഴി ഉണ്ടായിട്ട് പറഞ്ഞിട്ടില്ല പഠിച്ചിട്ടില്ല പഠിച്ചവനേ എന്റെ സമ്പത്തിൽ നിന്നും സക്കാത്ത് അവകാശം ഉണ്ടായിട്ട് എങ്ങനെയാണ് അതിന്റെ കണക്കെന്ന് ഒരാളും പറഞ്ഞു തന്നിട്ടില്ല തീർച്ചയായും ആരും പറഞ്ഞു തരേണ്ടതില്ല തന്റെ ബുദ്ധിയുള്ള മകനോട് പറയണം മോനയാ നെറ്റെടുക്കടാ എനിക്ക് ഇത്ര സമ്പത്തുണ്ട് ഇതിൽ നിന്ന് എത്ര സക്കാത്താണ് കൊടുക്കേണ്ടതെന്ന് അതിനകത്തൊന്നും നോക്കടാ നെറ്റ് ഉസ്താദ് വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരും സമ്പത്തുള്ള നമ്മളാണ് നമ്മുടെ മക്കൾ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് മക്കൾക്ക് വേണ്ടി നമ്മൾ ഓഹരി ചെയ്യാറില്ലേ ഓരോരുത്തരും അവൻ്റെ ഇഷ്ട അനുസരിച്ചാണ് ഓഹരി ചെയ്യുന്നത് ഇസ്ലാമിക മാന ഇസ്ലാമിക ബാലപാഠം പഠിച്ചിട്ടാണോ ഓഹരി ചെയ്യുന്നത് വസ്തു ഓഹരി ചെയ്യുമ്പോൾ അനന്തര വസ്തുക്കൾ ഓഹരി ചെയ്യുമ്പോൾ അനന്തരാവകാശ നിയമങ്ങൾ കുർആാനിലും അദ്ദേഹത്തിലും പഠിച്ച പ്രകാരമാണോ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള മക്കൾക്ക് വാപ്പമാർ അവരുടെ സൗകര്യം പോലെ എഴുതി വെക്കുകയാണ് ഉമ്മ പോയി വാപ്പാന്റെ ചവിയിലെ തലയണ മന്ത്രം ഓതിക്കൊടുത്താൽ നമ്മുടെ മൂത്തമോ നമുക്ക് ഒത്തിരിയൊക്കെ ചെയ്തു തന്നല്ലേ ഇളയവൻ തിരിഞ്ഞുപോലെ നിങ്ങളെ നോക്കിയിട്ടില്ലല്ലോ അതുകൊണ്ട് നിങ്ങൾ ഒരു മൂന്ന് ഏക്കർ എഴുതി കൊടുത്തിട്ട് ഇളയവന് ആ പുറമ്പോക്കിൽ നിന്ന് ഒരു ഇരുപത് സെന്റ് കൊടുത്താൽ മതി അവനെ കൊണ്ട് എന്താ ഗുണ ഉള്ളത് ഈ വാപ്പാന്റെ ചവിയിൽ പോയി ഉമ്മ പാതി രാത്രി പന്ത്രണ്ട് മണിക്ക് തലയണ മന്ത്രം പറയുമ്പോ വാപ്പാ അത് അങ്ങോട്ട് സ്വീകരിക്കും ആ ശരി നാളെ നമ്മക്ക് ജാപ്പീസ് പോയിട്ട് നമുക്ക് ഇതുപോലൊക്കെ ചെയ്തു വെക്കാം നാളെ വാപ്പാക്ക് വാപ്പാക്കടിയും കിട്ടും ഈ മന്ത്ര ഓതിക്കൊടുത്ത ഉമ്മാക്കും കിട്ടും മോൻ നമുക്ക് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ നമ്മുടെ ബീജത്തിൽ ജനിച്ച മോനാണോ അവൻ അർഹതയുണ്ട് സമ്പത്തിന് നിനക്ക് വാപ്പാക്കി ഭക്ഷണം തന്നിട്ടുണ്ടോ ഉമ്മാക്ക് ഭക്ഷണം തന്നിട്ടുണ്ടോ ഇതൊന്നും ഇവിടെ ചർച്ചയല്ല നിന്റെ മോനാണോ നിന്റെ മോനാണോ നിന്റെ ഭാര്യയാണോ പ്രസവിച്ചത് അവന്റെ ഹക്ക നീ കൊടുത്തേ പറ്റുള്ളൂ ഇനി നിനക്കവൻ ചെയ്തിട്ടില്ല എങ്കിൽ അത് ആഹൃത്യല്ല പിടിച്ചോളൂ അത് വേറെ നിനക്കവൻ ചെയ്തിട്ടില്ല എങ്കിൽ ആഹൃതി അല്ല പിടിച്ചോളൂ പക്ഷെ ഉണ്ടാക്കിയ നിന്റെ മോന് അവന്റെ സമ്പത്ത് നീ നാളെ നിങ്ങളുടെ മക്കൾക്കിടയിൽ നീതിപൂർവം നിങ്ങൾ പ്രവർത്തിക്കണേ മാതാപിതാക്കളെ നീതിപൂർവം മൂത്തമോൻ ഇത്ര ഇളയമോനിത്ര നടുവത്തമോൻ ഇത്ര ദുബായി ഇത്ര ഇതൊന്നുമല്ല സമ്പത്തൊന്നുമല്ല അനന്തരാവകാശ നിയമം ഇതൊന്നുമല്ല കേട്ടോ ഇസ്ലാമിക നിയമം അനുസരിച്ച് നിങ്ങൾ കൊടുക്കണം കേട്ടോ പെണ്ണുങ്ങക്ക് പെണ്ണുങ്ങളുടേതായ അവകാശം ആണുങ്ങൾ കാണുങ്ങളുടേതായ അവകാശം ഇപ്പോ ഒരു തൻ കണ്ടില്ലേ ഒരു വക്കീൽ കണ്ടില്ലേ വടക്കൻ ജില്ലയില് മൂന്ന് പെമ്മക്കൾ ഉണ്ടായിട്ട് ആ പെമ്മക്കൾക്ക് മുഴുവൻ ഓഹരിയും വാപ്പാന്റെ ഓഹരി കിട്ടുകയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇപ്പോഴത്തെ പുതിയ നിയമം അനുസരിച്ച് കെട്ടിയ പെണ്ണിനെ ഒന്നും കൂടെ കെട്ടാൻ തയ്യാറായി കാരണം പുതിയ നിയമം അനുസരിച്ച് സംഘപരിവാറിന്റെ ആശയ ആദർശം അനുസരിച്ചുള്ള വിവാഹം കഴിച്ചാൽ നിങ്ങളുടെ ഭർത്താവിന്റെ സമ്പത്ത് മുഴുവനും വാപ്പാന്റെ സ്വത്ത് മുഴുവനും നിലവിലുള്ള ബെമ്മക്കൾക്ക് കിട്ടും ഖുറാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് അതല്ല നിയമത്തെ ആണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് മനസ്സിലാക്ക ഏത് നിയമത്തെ സപ്പോർട്ട് ചെയ്യുന്നത് ഏത് നിയമത്തെ സപ്പോർട്ട് ചെയ്യുന്നത് وما كان لمؤمن ولا مؤمنة إذا قَالَ الله ورسوله أمرا أن يكون لهم الخيرة من أمرهم ومن يعص الله ورسوله فقد ضل ضلالا مبينا فلسط ما يَكَّالَتُ مَادِرْ غيان ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു നമുക്ക് നമുക്കിവിടെ അവതരിപ്പിച്ച് തന്നില്ലേ അത് ആമത്തെ നാള് വരെ നമുക്കതിൽ മാതൃകയുണ്ട് കേട്ടോ ലോകത്തിന് മാതൃകയാണത് ആ പരിശുദ്ധമായ ഖുർആാനിൽ അള്ളാഹും റസൂലും ഏതൊരു കാര്യമാണോ നമുക്ക് പഠിപ്പിച്ചു തന്നത് അതിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ദീനിനെ നീ മാറ്റിമറിക്കാൻ ശ്രമിച്ചാൽ വ്യക്തമായി നീ പിഴച്ചു പോയവനാണെന്ന് പരിശുദ്ധമായ ഖുർആ ഒരു സത്യവിശ്വാസിയെ അപേക്ഷിച്ചിടത്തോളം ഒരു സത്യവിശ്വാസിനെ അപേക്ഷിച്ചിടത്തോളം അള്ളാഹും റസൂലും ഒരു നിയമം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ആ നിയമത്തിനെതിരായിട്ട് എന്റെ ബുദ്ധിക്ക് ഗോചരമാകുന്ന കാര്യം നമ്മൾ ഉണ്ടാക്കാൻ നിന്ന് അവൻ പിഴച്ചവൻ തന്നെ യാതൊരു സംശയമില്ല ഈ വക്കീൽ പിഴച്ചുപോയി വക്കീല് പിഴച്ചുപോയി കാരണം ഖുർആൻ എതിരെ ആര് പ്രവർത്തിക്കുന്നു അവൻ പഴച്ചവനാണ് നഷ്ടമൊന്നുമില്ല നഷ്ടം നഷ്ടം ഞാൻ എന്ത് അള്ളാഹുറബു ലക്ഷോപലക്ഷം മാലാകമാര് ഇബാദത്ത് ചെയ്യുന്നുണ്ട് പതിനായിരക്കണക്കിന് ഇബാദത്ത് ചെയ്യുന്നുണ്ട് ഔലിയാക്കൾ ഇബാദത്ത് ചെയ്യുന്നുണ്ട് ആരിഫികൾ ഇബാദത്ത് ചെയ്യുന്നുണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പേരം മമ്പിയ മുറീങ്ങളും സഹാബാക്കളും അവർക്ക് അള്ളാഹ് വേണ്ടി ഇബാദത്ത് ചെയ്തവരാണ് അള്ളാഹു വേണ്ടി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സാലിഹിങ്ങളായ മുഖ്ലിസീങ്ങളായ എത്രയോ പേര് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു അള്ളാഹ് നമ്മളൊന്നും സുചൂതി ചെയ്യാത്തത് കൊണ്ട് അള്ളാഹാന്റെ ഇജ്ജത്തിന് ഒരു കുറവും വരികയില്ല കേട്ടോ അവന്റെ അഭിമാനത്തിനൊരു ക്ഷതം സംഭവിക്കുകയില്ല കേട്ടോ നമുക്ക് തന്നെയാണ് നഷ്ടം നമുക്ക് തന്നെയാണ് നാശം നാളെ ആഹ്റം അള്ളാഹിന്റെ കൈകളിലാണ് നാളെ കോടതി അല്ലാതെ നാളെ വൻസഭയിൽ ഈ നിരീശ്വരവാദികളെ യുക്തിവാദികളെ കുബുദ്ധികളെ അടക്കം ഒരുമിച്ച് കൂട്ടിയിട്ട് പഠിച്ചവൻ ചോദിക്കുകയാണ് ആർക്കാണാൻ അവകാശമുള്ളത് ആരാണ്ടാ സംസാരിക്കാൻ അവകാശമുള്ളത് പരിശുദ്ധമായ ഖുർആാനും അതീസും എടുത്ത് ഉലമാക്കൾ പറയുമ്പോ അതിനെ യൂട്യൂബിലൂടെ കയറ്റിയിട്ട് ആവശ്യമില്ലാതെ അവിടെയും ഇവിടെയും കട്ട് ചെയ്തിട്ട് അതിന്റെ ഒരു തുണ്ട് കൊണ്ടുവന്നിട്ട് പൊക്കിപ്പിടിച്ച് ചിരിച്ചിട്ട് കൈയടിച്ച് അട്ടഹസിച്ച് ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഈ ജീവിക്കുമ്പോൾ ഓർക്കണേ നാളെ ആഹ് ഈ മരം കോന്തമാരെ പിടിച്ചു ചോദിക്കുകയാണ് സംസാരിക്കടാ ദുനിയാവിൽ യൂട്യൂബിലൂടെ നീ ഒരുപാട് സംസാരിച്ച പണ ഉണ്ടാക്കിയവനല്ലേ സംസാരിക്കടാ ഇസ്ലാമിക നിയമങ്ങളെ പറയടാ ഒരാൾക്ക് പോലും അവൻ്റെ ചൂണ്ടാണിവനൽ അനക്കാൻ നാളെ സാധ്യമല്ല തൊപ്പിയും തേങ്ങ കൊലയൊക്കെ കളിക്കും തേങ്ങലയും അനങ്ങാൻ ഇവനെ അനങ്ങാൻ ഇവനെ കൊണ്ടൂലത്തിൽ അന്നത്തെ ദിവസം ആരുടെയാണ് അള്ളാഹുറബുൽ മാത്രം അവകാശപ്പെട്ടതാണ് ഇന്നത്തെ അതിശാധികാരി ആരാണ് പറയടാ എത്രയെത്ര ഇസ്ലാമിനെ തേജോപതം ചെയ്യുന്ന വൃത്തിഘട്ടമന്മാര് അവിടെ വന്ന് നിറനിന്ന് നിൽക്കും നായ്ക്കളെ പോലെ നിൽക്കും അങ്ങനെ നിക്കുമ്പോ അവരോടല്ല ചോദിക്കും ആരാണടാ ഇന്ന് സംസാരിക്കാൻ അവകാശമുള്ളവൻ ആർക്കാണ്ടാ അധികാരമുള്ളത് സംസാരിക്കടാ ദുനിയാവിൽ നിന്റെ ഒളിക്കാമറ വെച്ചിട്ട് മുറിക്കകത്തിരുന്നിട്ട് തെമ്മാടിത്തരം വിളമ്പിയവനല്ലേ ഇന്ന് എന്തുകൊണ്ടാണ് നിനക്ക് നിന്റെ നാവ് ശബ്ദിക്കാത്തത്യവും ഇന്നത്തെ ദിവസം നിന്റെ നാവിനെ നിശബ്ദമാക്കിയ വസ്തുത ഏതാണ് പറയടാ അഹങ്കാരികളെ എന്ന് റബ്ബ് നാളെ വിളിക്കുമ്പോ ഒരാൾക്ക് പോലും സംസാരിക്കാൻ അവിടെ അവകാശമില്ല അന്ന് സംസാരിക്കാൻ അവകാശമുള്ളത് ആ പ്രജാപതിയായ പടച്ച തമ്പുരാനല്ലാതെ നാളെ അവിടുത്തെ തീരുമാനമെടുക്കാൻ ഒരൊറ്റ ശക്തിക്കും കഴിയില്ല കേട്ടോ അങ്ങനെ ഒരു ദിവസമുണ്ടാകും ആ ദിവസത്തിന്റെ പേരാ അത് ഉണ്ട് എവിടം വരെ ഓടുന്നത് എവിടം വരെ ഓടും എത്ര ദിവസം ഓടും എത്ര നാളോടും ആരേ പേടിച്ചിട്ടോടും എല്ലാം പള്ളിക്കാട് വരെയുള്ളൂ മക്കളെ അതുവരെ ഉള്ളൂ നിന്റെ റൂഷ പോയെല്ലാം തീർന്നു തീർന്നു